ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ താറാവിൻ്റെ ഒരു വിശേഷം പറയാനാണ് വന്നത്. ഇതാ നമുക്കൊരു മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്, താറാവ് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുട്ടയും വെച്ചിരുന്ന ഒരു അഞ്ച് മുട്ടയും കൊണ്ടിരുന്നതാണ്. അപ്പോൾ രണ്ട് മുട്ട ഒന്ന് വിരിഞ്ഞിട്ടില്ല, ഒന്ന് ചത്തുപോയി. നാല് കുഞ്ഞുണ്ടേനു, ഒന്ന് ചത്തുപോയി. രണ്ട് പൂവൻ താറാവ് അതിൻ്റെ ഉള്ളിലുണ്ട്. പുറത്തിറങ്ങിയിട്ടാകുമ്പോൾ ഇവർ അറ്റാക്ക് ചെയ്യുന്ന പോലെ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലാക്കിയതാണ്. അപ്പോൾ താറാവിനെ നോക്കുന്ന ആൾ ഇവിടെയുണ്ട്, വടിയെല്ലാം എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. കാക്ക എടുത്ത് കൊണ്ടുപോകും. ഞാനൊരു സംഭവം തനിയാത്തല്ല, കാക്ക കൂടിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് പുറത്തിട്ടിട്ട് ഒന്നിനെ ഒരു കൊത്തിന് തന്നെ ചത്തു വീണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കലാന്ന്. കോഴികളൊക്കെ പുറത്തിറങ്ങി ആടെ കോഴിത്തീറ്റെല്ലാം പോറിയിട്ടുണ്ടല്ലോ. ഇതാ ഇതാണ് താറാവിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതാ അതാ കൊത്തുന്ന, അത് മക്കളെ ഉപദ്രവിക്കുന്ന ഏറ്റി കൊത്തുന്നുണ്ട. ഇതാണ് താറാവിൻ്റെ ആണ്. ഇതാ ഇവരെ മുഖത്ത് സിഗ്നലെല്ലാം ഉണ്ട്. ഇത് പെണ്ണ്, മുഖ പെണ്ണിൻ്റെ മുഖത്തൊന്ന്
ഓൻ മുറിച്ചാൻ പാടില്ല, നമ്മളെ സാധാ കോയിൻ്റെ മാതിരിയാണ്.
ഏ
അതെന്ന് വെച്ചാൽ ഭയങ്കര കൊത്തു കൊത്തും. ഇത് നമ്മളതിനെ അതിനെ അറ്റാക്ക് ചെയ്യുക, അതിൻ്റെ ആകൃതി നോക്കിയാ, ആക്ഷൻ നോക്കിയാ,
ആ
അതിനെ ഉപദ്രവിക്കാൻ വെച്ചിട്ട് കൊത്തും കേട്ടോ.
ആ കണ്ട ആ അതെ.
അതാ ഭയങ്കരമായിട്ട് കൊത്തും.
ആ ഇന്നാ പുറത്തിറങ്ങി വിരിഞ്ഞിട്ട് മൂന്നാല് ദിവസമായി. ഇന്ന് പുറത്തിറങ്ങി. വെള്ളമെല്ലാം മാറ്റി കൊടുക്കണം, എന്നാലേ അതിൽ കുളി കുളിക്കൂലേ കുഞ്ഞല്ലോ. താറാവിൻ്റെ വെള്ള കുളിക്കുന്ന വെള്ളമെല്ലാം മാറ്റി കൊടുക്കാം. കുളത്തിലെ വെള്ളമെല്ലാം മാറ്റി നല്ല നല്ല വെള്ളം വരുന്നുണ്ട്, ഒക്കെ വൃത്തിയായി. എന്താ താറാവ് കുഞ്ഞിനെടുത്ത് വെള്ളത്തിലിടുന്നുണ്ട്. അവർ വെള്ളത്തിൽ കുളിക്കൂ. അതാ അത് ഇടല്ല, വെള്ളത്തിലിടല്ലാന്ന് പറയുന്നത് കേട്ടോ. അതാ ആ അതാ കുളിക്കുന്ന നോക്കി. ആ കേറിയെന്ന്
കേറിയിട്ടാ.
കേറിയേട്ടാ. എന്താ അപ്പൊ അങ്ങനെ പിടിച്ച് കേറില്ല ചെയ്യല്ലേ ഇവര്? അവർ മൂന്നാളും കയറി കുളിക്കുന്നില്ല. ഈ കോഴിക്ക് ഈ ഈ ഡബ്ബയോട് എന്തോ ഒരു താല്പര്യമുണ്ട്, എന്താണെന്ന് മനസ്സിലായോ? ഇതിലാണ് ഇവരെ ഫുഡ് കിടക്കുന്നത്, ഇഷ്ടപ്പെട്ട ഫുഡ്. അപ്പോൾ അതിനാണ് ഈ ഡബ്ബയൊക്കെ പറ്റി പറ്റി കളിക്കുന്നത്. അടുക്ക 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 കൊപ്പിയിലൊന്നും ഇറങ്ങല്ലാപ്പാ. തരാ അങ്ങനെ തര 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 മേത്തേർ നോക്കിയേ, അവരെല്ലാം കഴിക്കുന്നുണ്ട്. അതാ അതിനെ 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 കൊത്തുന്നുണ്ടാ. അങ്ങനെ താറാവ് കുഞ്ഞുങ്ങളും കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്.
ചിലന് ഇതിൻ്റെ വള്ളിയില്ല, ഇത് നമ്മളെ കിണറിന്ന് മോട്ടറിൽ വരുന്ന വെള്ളമാണ്. വെള്ളം ഇപ്പം വളരെ കുറവാണ്. എന്നാലും അവർക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളം വെച്ച് കൊടുക്കാണ്ട് കഴിയില്ലല്ലോ. അപ്പോൾ അവർ തമ്മിൽ പോരാട്ടാന്ന് എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നത് നീ തിന്നിർന്നല്ലെന്ന് അവർ പറയുന്നുണ്ട്. ഇതാ ഒരു വെള്ളത്തിൽ തന്നെ ജനിച്ച അന്നേ അവർ വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടായിനി. താറാവ് എന്ന് പറഞ്ഞാൽ ഫുൾ വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടാവാൻ. കുളത്തിലിരിക്കുന്നില്ല അല്ലേ, കുളിക്കൊരുക്കല്ലോ രണ്ട് സമയത്താകുമ്പോൾ. അപ്പോൾ പോയി താറാവ് കുഞ്ഞുങ്ങളെ അടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പുറം ഓരോരോ കൊത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ആ ഇത് താറാവ് കുഞ്ഞാ.
പേടിപ്പിക്കാൻ വേണ്ടിട്ട്. ആ
ആ പിന്നെ അവർക്ക് അവരുതായി ഇത് ഉണ്ടാവുമല്ലോ. നമ്മളെ കോൻ തൊട്ട് പോറി അതിൻ്റെ മക്കളെ നീ നോക്കിക്കോ. നമ്മൾ ആ കുഞ്ഞുങ്ങളെ അങ്ങനെ സൂം ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടന്ന് നമ്മളൊരുപാട് ആഗ്രഹിച്ചിന് താറാവ് കുഞ്ഞിനെ കാണാൻ വേണ്ടി. അൽഹംദുലില്ലാ നാല് കുഞ്ഞുണ്ടിന് ഒന്ന് ഇതേപോലെ പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇനി മൂന്ന് കുഞ്ഞുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ എന്താ ചെയ്യാൻ റബ്ബേ, എല്ലാവരും കയറട്ടെ. നിങ്ങൾ മേത്തന്നെ തീറ്റെടുക്കും ഫുള്ള് കവറായിട്ട്. അതാ ഇവരുടെ സ്നേഹം. ഇവരെ ഇങ്ങനെ ഇടയ്ക്കെല്ലാം നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവരെല്ലാം പോകണമെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, മൃഗങ്ങളും പോകണം, എല്ലാവരും പോകണം. താറാവ് താറാവിനെ കോഴിത്തീറ്റ അല്ല കോഴിത്തീറ്റയാണ് ഇട്ട് കൊടുക്കുന്നത് വെള്ളത്തിൽ. അപ്പോൾ ചെറുതിലിങ്ങനെ കുറച്ച് കൊടുക്കും. പിന്നെ ചോറ് സാധാരണ പോലെ താറാവന്ത കഴിക്കുന്നതല്ലോ താറാവിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. രണ്ട് വള്ളിയും ഒരു വേറൊരു കറുപ്പ് വരുന്നതാണ് കുഞ്ഞി താറാവ്. ആ പോയത് ചത്തുപോയത് ഒരു കളറുള്ള തന്നെയാണ്.
അതെ,
ആ ഇതേപോലത്തെയാണ് പോയത്. അപ്പം നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടും, പോകേണ്ടത് പോവും.
അത് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവും.
ശരി, ആ ശരി, നമുക്ക് ശരിയായില്ല, നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടിന് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനിയും താറാവിൻ്റെയും കോഴീൻ്റെയും ഒക്കെ വിശേഷങ്ങളുമായി ഇനിയും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം.